നമ്മുടെ മസാല എല്ലാം നല്ലോണം അപ്പുറം ഇപ്പുറമൊക്കെ തേച്ച് പിഴിഞ്ഞ പുളി വെള്ളമാണ്, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. നമ്മുടെ ഫിഷ് ഫ്രൈ റെഡിയായി. ഹലോ നമസ്കാരം, ഞാൻ ക്രിസ്റ്റഫർ മുക്കാടൻ. ഇന്ന് കറങ്ങാൻ പോയപ്പോഴത്തേക്ക് ഒരു അഞ്ചാറ് കിളിമീൻ കിട്ടി. അപ്പോൾ ഈ കിളിമീൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്യാനായിട്ടാണ്, അതായത് സ്പെഷ്യൽ ഫ്രൈ ആണ് നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്. കാരണം പച്ച കുരുമുളകും പിന്നെ കാന്താരിയും പിഴുപുളിയും കൂടി ചേർത്ത് മസാല ഉണ്ടാക്കി ഫ്രൈ ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് കിടക്കാം. ഇത് ഈ കിളിമീൻ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമുണ്ട്. നല്ല ദശകട്ടിയുള്ള മീനാണ്. അതുകൊണ്ട് നല്ലോണം വരഞ്ഞ് എടുക്കണം, എന്നാലേ ഈ മസാലക്കൂട്ടെല്ലാം ഇടയിൽ പിടിച്ച് അത് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നല്ല രുചിയായിരിക്കും. നമ്മുടെ മീൻ റെഡിയായി. ഇപ്പം മസാലക്കൂട്ടിനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മുളക് പൊടി, നാല് ചെറിയ ഉള്ളി, മഞ്ഞപ്പൊടി, പിന്നെ പച്ച കുരുമുളക്, വെളുത്തുള്ളി, അഞ്ച് കാന്താരി. ഇതിൻ്റെ എല്ലാം കൂടി നമ്മൾ അരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത് കണ്ടോ, നമ്മൾ പിഴിഞ്ഞ പുളി വെള്ളമാണ്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. നമുക്കിതെല്ലാം കൂടി ഒന്ന് അരച്ച് തയ്യാറാക്കാം. നമ്മുടെ അരപ്പ് തയ്യാറായി. നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മീനിലോട്ട് പുരട്ടാം. നമ്മുടെ മസാല കൂട്ടൊന്ന് പുരട്ടി ഒന്ന് തേച്ച് വെക്കാം. കാരണം ദശകട്ടിയുള്ള മീൻ ഇവനെ നല്ല വൃത്തിയായിട്ട് അയരെല്ലാം ഒന്ന് പിടിച്ച് ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ വെക്കണം. എന്നാലേ നല്ല എരിവും പിഴുപുള്ളിയുടെ ആ ടേസ്റ്റും കുരുമുളകിൻ്റെയൊക്കെ ഇറങ്ങി ഈ ഇലയെല്ലാം ഒന്ന് പിടിക്കണം. അപ്പം നമ്മുടെ മസാല എല്ലാം നല്ലോണം അപ്പുറം ഇപ്പുറമൊക്കെ തേച്ച് ഇനി നമുക്കൊരു അരമണിക്കൂർ വെക്കാം. നമ്മുടെ മീൻ റെഡിയായി. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് എണ്ണ കൂടായി രണ്ട് കൊണ്ട് കറിവേപ്പില ഇട്ട്, കാരണം ഈ കറിവേപ്പില എന്ന് പറഞ്ഞാൽ അടിയിൽ പിടിക്കത്തില്ല മീൻ. നമുക്ക് അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇവിടെ ഒരു സൈഡ് റെഡിയായി. നമുക്ക് തിരിച്ചിട്ട് നമ്മുടെ ഫിഷ് ഫ്രൈ റെഡിയായി. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ നല്ല നല്ല കട്ടി മാംസ, നല്ല രുചിയുണ്ട്. ഒരു പ്രത്യേക മസാലക്കൂട്ട, അടിപൊളി, നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ചീഞ്ഞിൻ്റെ കൂടെ ഒക്കെ നല്ലോണം കഴിക്കാം. പിന്നെ പച്ച കുരുമുളകും കൂടി ഇട്ടുകൊണ്ട് അതിൻ്റെ ഒരു പ്രത്യേക സ്മെല്ലും, അങ്ങനെ പുളിവെള്ളം കൂടി ആയതുകൊണ്ട് എല്ലാം കൂടി ചേർന്ന് ഒരു നല്ല വെറൈറ്റി ഒരു മസാലയുടെ ഒരു മണം. അതുപോലെ തന്നെ മീനും നല്ല രുചി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ബായ്.